ഹലോ ഡിയേഴ്സ്, ഞാൻ കണ്ട മറ്റൊരു മൂവിയെ പറ്റി ചെറിയ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. വേറെ മൂവിയൊന്നുമല്ല, നമ്മുടെ thalavan, നമ്മുടെ ഫീൽ ഗുഡ് മൂവി ഒരുപാട് ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ജിസ് ജോയ് എന്ന സംവിധായകൻ സംവിധാനം ചെയ്ത നമ്മുടെ ആസിഫ് അലിയും ബിജു മേനോനും അഭിനയിച്ച thalavan എന്ന മൂവി. ബാക്കി പറഞ്ഞ കിടു കിടു മൂവി, ഒരു രക്ഷയില്ല. അതിനെപ്പറ്റി പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ശരിയാവത്തില്ല, അതുകൊണ്ട് വന്നതാണ്. അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് ആനന്ദ് ദേവരക്കാട്ടും സൂരജ് പെരുമ്പാവൂരും കൂടെയാണ്. ഒന്നും പറയാനില്ല, അമ്മാതിരി സ്ക്രിപ്റ്റും അമ്മാതിരി അഭിനയവും എല്ലാം കൊണ്ട് സസ്പെൻസും ഒക്കെ ഇട്ടൊരു കിടിലൻ സാധനം. ഒരു സസ്പെൻസ് സൈക്കോ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഈ അടുത്തിറങ്ങിയ സൈക്കോ ത്രില്ലറുകളിൽ ഒരു പോലീസ് കുറ്റാന്വേഷണ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിൽ മികച്ചു നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ thalavan. അതിനകത്ത് മെയിനായിട്ട് എടുത്തു പറയേണ്ടത് ആസിഫ് അലിയുടെ അഭിനയമാണ്. ആസിഫ് അലി ഒരു രക്ഷയില്ല. അതിനകത്ത് ചില റോളുകളിലൊക്കെ പുള്ളിക്ക് ഡയലോഗ്സ് ഇല്ല. അതിനകത്ത് ഫേസ് കൊണ്ടുള്ള ആക്ഷനും കണ്ണുകൊണ്ടുള്ള ആക്ഷനും കാണിക്കേണ്ട ചില അവസരങ്ങളിലൊക്കെ പുള്ളി കണ്ണുകൊണ്ട് അഭിനയിക്കുകയാണ്. അമ്മാതിരി ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ആസിഫ് അലി വേറെ ലെവലായിട്ട് അഭിനയിച്ചെന്ന് തന്നെ പറയാം. പിന്നെ ബിജു മേനോൻ നമ്മൾ പറയണ്ടല്ലോ, പുള്ളിക്ക് കൊടുക്കുന്ന റോള് പുള്ളി അതിലും മികച്ച രീതിയിൽ ഡയറക്ടർക്ക് തിരിച്ചു നൽകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇവർ രണ്ടും കൂടെ തകർത്തു. പിന്നെ കൂടെ അഭിനയിച്ച ദിലീഷ് പോത്തൻ, കോട്ടയം നസീറൊക്കെ വേറെ ലെവലായിരുന്നു, അടിപൊളിയായിരുന്നു. അവിടെ ആ പടത്തിൽ അഭിനയിച്ച എല്ലാവരും, നായികമാരായിട്ട് വന്ന അനുശ്രീയും മിയയും അവരും അവരുടെ ഭാഗങ്ങളൊക്കെ ഗംഭീരമായിട്ട് അഭിനയിച്ചു. അപ്പം പടത്തിനെ പറ്റി പറഞ്ഞു വരുമ്പോൾ തുടക്കം ഒരു ഈഗോ ക്ലാഷ്, അതായത് രണ്ട് ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു CIയും SIയും തമ്മിലുള്ള ഈഗോ ക്ലാഷിൽ തുടങ്ങുന്ന ഒരു തുടക്കമൊക്കെ കാണിച്ച് ആദ്യം ക്യാരക്ടേഴ്സിനെയൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 20 മിനിറ്റോളം കഴിയുമ്പോഴത്തേക്ക് പടത്തിൻ്റെ കഥയിലേക്ക് അങ്ങോട്ട് കയറുവാണ്. കയറിയിട്ട് പിന്നെ അങ്ങോട്ട് ഓരോ സീനിലും ഇനി എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആകാംക്ഷയെ നമ്മളെ പിടിച്ചവിടെ ഇരുത്തും. അതുപോലെ സെറ്റായിട്ടാണ് ആ പടം ചെയ്തു വെച്ചിരിക്കുന്നത്. അവസാനത്തെ സസ്പെൻസുകളും അത് ട്വിസ്റ്റുകളും ഒക്കെ ഒന്നും പറയാനില്ല. ഭയങ്കര നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറം. നമ്മളിപ്പം വിചാരിക്കും അതങ്ങനെ ആയിരിക്കും, അവനായിരിക്കും ഇങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്നിടത്തൊന്നും വേറെ ലെവലിലോട്ട് അതിൻ്റെ കഥ കൊണ്ടുപോയി അവർ. അത് ഭയങ്കര സംഭവമായിരുന്നു. പിന്നെ സാധാരണ സിനിമയിൽ കാണുന്ന ഒരു സൈക്കോ ത്രില്ലറിൽ കാണുന്ന പോലെ പല ക്ലീശകളും ഇതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അവസാനത്തെ ചെറിയ ഒന്ന് രണ്ട് സീനുകൾ ഒഴിച്ചാൽ തന്നെ ബാക്കിയെല്ലാം വളരെ പെർഫെക്റ്റ് ആയിരുന്നു. നല്ലൊരു കിടിലൻ മൂവി കണ്ടിറങ്ങി വരുന്ന ഒരു എഫക്റ്റ് ഇല്ലേ, അത് നമുക്ക് എന്തായാലും കിട്ടും. എന്തായാലും എല്ലാവരും പോയി കാണണം. അതിനകത്ത് മറ്റൊരു കാര്യം പറയേണ്ട, അതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ദീപക് ദേവിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സൂപ്പറായിരുന്നു, കിടിലനായിരുന്നു. പിന്നെ ആവശ്യമില്ലാത്ത തരത്തിലുള്ള സൗണ്ട് സംഭവങ്ങളൊന്നും കൊടുത്തിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് പറയേണ്ടത് എഡിറ്റിങ്ങും ക്യാമറയും. ക്യാമറാമാൻ വേറെ ലെവലായിരുന്നു, കിടിലനായിട്ട് ക്യാമറ കൊണ്ടുപോയി. പിന്നെ എഡിറ്റിംഗ്, അനാവശ്യമായ ട്രാൻസിഷൻ സീനുകളൊന്നും ഇല്ലാതെ, ഒരു സൈക്കോ ത്രില്ലറിൽ അനാവശ്യമായി കാണിക്കുന്ന തരത്തിലുള്ള കോപ്രായ എഡിറ്റിംഗ് ഇല്ലാതെ വളരെ പക്വതയോടുകൂടി എഡിറ്റിംഗ് ചെയ്ത് പുള്ളി നമുക്ക് തന്നിരിക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി കാണുക. സൂപ്പർ പടം തന്നെയാണ് thalavan. ആസിഫ് അലി ബിജു മേനോൻ കോമ്പിലുള്ള thalavan. ഈ ഒരു സീസണിൽ ഇറങ്ങിയ, ഇപ്പം വിഷു ടൈമിൽ ഇറങ്ങിയ സിനിമകളിൽ നമ്മുടെ ആവേശം, ഫഫയുടെ ആവേശം മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ ഇറങ്ങിയ പടങ്ങളിൽ thalavan ആണ് നമ്പർ 1 എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ കിടിലൻ പടമാണ്. എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണുക. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.